അപ്പൊ ഓണം കളക്ഷന്റെ ലാസ്റ്റ് ആൻഡ് ഫൈനൽ വീഡിയോ ആണിത്. അപ്പോൾ രണ്ടാമത്തെ സീരീസിൽ അട്രാക്റ്റീവ് ആയിട്ട് താമരയുടെ വെറും അറുപത് രൂപയ്ക്ക് വരും നമുക്ക് ഇപ്പോൾ അവൈലബിൾ ആണ് മാല. അപ്പോ ആ ഒരു മാലയും നമുക്ക് ഉണ്ടെന്ന രീതിയിലാണ് ഞാൻ ഫസ്റ്റ് ഒന്ന് കാണിച്ചത്. അപ്പൊ നമുക്ക് ഓരോന്നായിട്ട് വിത്ത് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് കണ്ടു തന്നെ പോവാം. ഫസ്റ്റ് നമുക്ക് എന്ത് ചെയ്യാം, ആ ഈ ഒരു കൊറിയൻ ക്ലിപ്പ് നമുക്ക് കാണാം. ഇത് ജസ്റ്റ് നമ്മുടെ ഓണത്തിന്റെ അല്ല, ഒന്ന് ഞാൻ അല്ലാണ്ട് ജസ്റ്റ് ഇട്ടെന്നേ ഉള്ളൂ. കിഡ്സിനായിരുന്നാൽ പോലും യൂസ്ഫുൾ ആയിട്ടുള്ള കൊറിയൻ ക്ലിപ്സ് ഇരുപത്തി അഞ്ച് രൂപയാണ് ഇതെല്ലാം. അപ്പോ നെക്സ്റ്റ് ഇതാ ഈ ഒരു ടൈപ്പ് ഉണ്ട്. ഇതും എല്ലാം ഇരുപത്തഞ്ച് രൂപയാണ്. രണ്ടും ഡിഫറെന്റ് കളേഴ്സ് ആണ്. ഇത് വന്നിട്ട് ഒരു പേസ്റ്റൽ കളറും മറ്റേ വന്നിട്ട് ഡാർക്ക് കളറും രണ്ട് രണ്ട് ടൈപ്പ് ഉണ്ട്. ഇതാ ഇത്രയും വരുന്നുണ്ട്. നെക്സ്റ്റ് നമുക്ക് ഈ ഒരു വലിയൊരു ക്ലിപ്പ് കാണാം. ഇത്രയും വലിയൊരു ടൈപ്പ് ക്ലിപ്പ് ഉണ്ട്. ഈ ക്ലിപ്പിന് വെറും അമ്പത് രൂപയാണ്. ഇതെന്ന് പറയുമ്പം നേഴ്സിംഗ് പഠിക്കുന്നവർക്കും അങ്ങനെയൊക്കെ യൂസ്ഫുൾ ആയിട്ടുള്ള സംഭവമാണ്. അപ്പോൾ ഈ ഒരു ടൈപ്പ് ഉണ്ട്. ഇതിന്റെ മൂന്ന് കളർ വേരിയൻസിലാണ് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നെ ദാ ഈ ഒരു ടൈപ്പ് ക്ലിപ്പ് വരുന്നുണ്ട്. ഇതിന്റെ റേറ്റ് ഇരുപത്തി അഞ്ച് രൂപയാണ്. ഡിഫറെന്റ് കളേഴ്സിൽ വരുന്നുണ്ട്. പിന്നെ നമ്മുടെ ബട്ടർഫ്ലൈ ബട്ടർഫ്ലൈ ആയിട്ടുള്ള ഫ്ലവർ ക്ലിപ്പിന് കുഞ്ഞു ക്ലിപ്പ് വരുന്നുണ്ട്. പിന്നെ ദാ ഈ ദാ ഈ ഒരു ടൈപ്പ് ക്ലിപ്പിന് ഇരുപത്തി അഞ്ച് രൂപയാണ്. ഇരുപത്തി അഞ്ചിന്റെ ക്ലിപ്പാണ് ഇതെല്ലാം വന്നിട്ട്. ഇതാ ഈ ഒരു ഇത് ഒരുപാട് പേര് ചോദിക്കുന്ന ഒരു ടൈപ്പ് ക്ലിപ്പാണ്. പതിനെട്ട് രൂപയുടെ വന്നിട്ട് ഒരുപാട് പേര് ചോദിക്കുന്ന ഒരു ക്ലിപ്പാണ്. പിന്നെ ഇടയ്ക്ക് വെച്ച് ഭയങ്കര ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു ടൈപ്പ് ക്ലിപ്പാണിത്. ഇതിന് മുപ്പത് രൂപയാണ്. നല്ല ട്രെൻഡിങ് ആയിരുന്നു. അത് നമുക്ക് മുടി വയ്ക്കുമ്പോഴറിയാൻ പറ്റും, ഭയങ്കര രസമാണ് കാണാൻ വേണ്ടി. ഒരു മെറ്റലിന്റെ ആണ് ഇത് വന്നിട്ട്. പിന്നെ എന്താ കിഡ്സിന്റെ വന്നിട്ട് ഫുൾ സെറ്റ് വരുന്ന ഒരു ക്ലിപ്പാണ്. അതാ നമ്മുടെ ഗ്രീനിലും പിങ്കിലും വരുന്നുണ്ട്, രണ്ട് സെറ്റായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഒരു സെറ്റിന് നൂറ് രൂപ. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ക്ലിപ്പ് വന്നിട്ടുണ്ട്. ആറും ഡിഫറെന്റ് മോഡലാണ് വരുന്നത്. പിന്നെ നമുക്ക് നമ്മുടെ വെള്ളിയുടെ കൊലുസ് ഇപ്പൊ നമുക്ക് ഷോപ്പിലുണ്ട്. വെള്ളിയുടെ കൊലുസിന്റെ ബട്ടർഫ്ലൈ വരുന്നുണ്ട്, ഈഗിളായി വരുന്നുണ്ട്, ദാ ഇങ്ങനത്തെ ഈവിളായി വരുന്നുണ്ട്, സോറി ഈവിളായി വരുന്നുണ്ട്, ബട്ടർഫ്ലൈ വരുന്നുണ്ട്. പിന്നെ ഈ കറുത്ത മുത്ത് വരുന്നുണ്ട്. ഇതെല്ലാം വെള്ളിയുടെ നൂറ് രൂപയെ വരുന്നുള്ളൂ. അടുത്ത നമുക്ക് ഈ വളകളാണ്. ദാ ഈ ഒരു ടൈപ്പ് വള വരുന്നുണ്ട്. പിന്നെ ദാ ഈ ഒരു ടൈപ്പ് സിംഗിൾ ബാങ്കിളുണ്ട്. സിംഗിൾ ബാങ്കിൾ നൂറ്റി ഇരുപത് രൂപ. രണ്ടെണ്ണം സെറ്റായിട്ട് വരുമ്പോൾ എഴുപത് രൂപ. ദാ ദാ രണ്ടെണ്ണം സെറ്റായിട്ട് വരുന്നത്. അപ്പോൾ നെക്സ്റ്റ് നമുക്ക് ഏറ്റവും കൂടുതൽ എൻക്വയറീസ് വരുന്നത് നമുക്ക് എന്താണ് ജിമിക്കാസിനാണ്. അപ്പൊ ജിമിക്കയുടെ കളക്ഷൻസ് ഞാൻ പെട്ടെന്ന് തന്നെ കാണിച്ചു പോകാം. ജസ്റ്റ് ഒന്ന് നമുക്ക് എല്ലാം ഇങ്ങനെ ഓരോന്നായിട്ട് കണ്ടോ. ദാ ഇത് നൂറ്റി അറുപത് രൂപയുടെ വരുന്നതാണ്. ഇത് ബ്ലാക്ക് വന്നിട്ട് നൂറ്റി അറുപത് രൂപയുടെ തന്നെയാണ് ബ്ലാക്കും. പിന്നെ രണ്ട് നമ്മുടെ ഒരു ബ്ലൂ കളറ്, ഇത് എൺപത് രൂപയാണ്. ഇത് എൺപത് രൂപയുടെ ബ്ലൂ ആണ്. പിന്നെ ദാ ലൈറ്റ് ഗ്രീൻ വന്നിട്ട് നൂറ്റി അറുപത് നൂറ്റി അമ്പത് രൂപയുടെയാണ്. പിന്നെ ഇതൊരു ഡിഫറെൻറ്റ് മോഡലിൽ വരുന്ന ഒരു ക്ലിപ്പാണ്. ഇത് കമ്മലാണ്, നൂറ് രൂപയുടെയാണ്. പിന്നെ നമുക്ക് പാലക്കയിൽ വന്നിട്ടുള്ള കമ്മലുണ്ട്, എൺപത് രൂപയുടെ പാലക്കയുടെ പാറ്റേൺ വന്നിട്ടുള്ള ഒരു കമ്മലാണ്. പിന്നെ ബ്ലാക്ക് ഉണ്ട്, തൊണ്ണൂറ്റി ഒമ്പത് രൂപ. ഇതും തൊണ്ണൂറ്റി ഒമ്പത് രൂപ. പിന്നെ നമ്മുടെ ഈ സംഭവം വരുന്ന ഗ്രീൻ വരുന്നുണ്ട്, തൊണ്ണൂറ്റി ഒമ്പത് രൂപ മയിൽപ്പീലിയുടെ. പിന്നെ നല്ല ഡാർക്ക് ബ്ലൂ ഉണ്ട്, നൂറ്റി ഇരുപത് രൂപ. പിന്നെ സിൽവർ പെയർ വന്നിട്ടുള്ളതുണ്ട്, നൂറ്റി അറുപത് രൂപ. ഇത് അറുപത് രൂപയുടെ ഉണ്ട്. പിന്നെ വൈറ്റ് മാത്രം നൂറ് രൂപ. സിൽവർ പെയർ വന്നിട്ടുള്ള നൂറ്റി അറുപത് രൂപ. നമ്മൾ നേരത്തെ കാണിച്ചു തന്നെ ആ പാറ്റേൺ ഉണ്ട്. പിന്നെ ഗ്രീൻ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു, നൂറ്റി തൊണ്ണൂറാണ്. ഈ ഒരു ലക്ഷ്മിയുടെ വരുന്ന ഒരു ഗ്രീനാണിത്. പിന്നെ ഇതായത് വന്നിട്ട് നൂറ്റി ഇരുപത് രൂപ. ഇത് എൺപത് രൂപ പാലക്കയുടെയാണ്. ഇതും ഇത് വേറൊരു ടൈപ്പാണ്, ഇതും എൺപത് രൂപയാണ്. പാലക്കയുടെ ബ്ലൂ ഉണ്ട്, എൺപത് രൂപ. അപ്പോൾ കമ്മലിന്റെ കളക്ഷൻസ് ഇത്രയാണ്. അടുത്ത് കമ്മലിന്റെ കളക്ഷൻസ് ഇത്രയേ ഉള്ളൂ. അപ്പൊ അടുത്ത് നമുക്ക് മാലയുടെ കളക്ഷൻസിലോട്ട് കാണിക്കാം. അപ്പൊ മാലയുടെ ഓരോ പീസായിട്ട് ഞാൻ കാണിച്ചു പോകാം. നെക്സ്റ്റ് മാലയുടെ ദാ ഈ ഒരു വലിയ ലോട്ടസിന്റെ വരുന്നതാണ്, നൂറ് രൂപയുടെ ആണ്. ഇതൊരു വലിയ ലോട്ടസിന് ദാ ഈ രണ്ട് കളേഴ്സും അവൈലബിൾ ആണ്. പിന്നെ ദാ ഈ ഒരു കളർ കൂടെ ഉണ്ട്. അങ്ങനെ മൂന്ന് കളേഴ്സ് വലിയ ലോട്ടസിന്റെ വരുന്നുണ്ട്. അടുത്ത് അറുപത് രൂപയുടെ ഞാൻ കാണിച്ചില്ലേ, അതാണ് ഈ ഒരു ടൈപ്പ്. ദാ ഈ ഒരു കുഞ്ഞ് ലോട്ടസിന്റെ ഇതും പ്ലസ് ഈ ഒരു ചെയിനും കൂടെ വരുന്നുണ്ട്. ഇതാണ്, ഇത് നൂറ് രൂപയുടെയാണ്. പ്ലസ് രണ്ട് ഇയറിങ്സും കൂടെ വരുന്നതാണ്. പിന്നെ നമുക്ക് ഇനി അടുത്ത് വരുന്നത് ഒരു ട്രെൻഡിങ് ഐറ്റം ആണ്. നമുക്ക് റോസ് ഗോൾഡിന്റെ ദാ ഈ ഒരു ടൈപ്പ് ബ്രേസ്ലെറ്റ് കണ്ടല്ലോ, ഇതിന്റെ തന്നെ ബ്രേസ്ലെറ്റും മാലയും വരുന്ന ഒരു ടൈപ്പ് ഉണ്ട്. റോസ് ഗോൾഡ് വിത്ത് വിത്ത് ഈ ഒരു ബ്ലാക്ക് കളർ വരുന്നത്. അപ്പോൾ ഫസ്റ്റ് വൈറ്റും പിന്നെ ഒരു സ്റ്റോണും വരുന്ന ടൈപ്പാണ്. ഇതിന്റെ ചെയിൻ ഇതാ ഇങ്ങനെയാണ് വരുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞാൻ വന്ന ഉടനെ ഒരെണ്ണം എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ കുറെ കളക്ഷൻസ് വന്നിട്ടുണ്ട്, നമുക്ക് കാണാം. ബ്രേസ്ലെറ്റും ഉണ്ട്, വളയുണ്ട്, ചെയിനും ഉണ്ട്. ഇത് റോസ് ഗോൾഡിന്റെ അല്ല, ഒരു ചെയിനാണ് ഇത് വരുന്നത്. ബ്ലാക്ക് കളറാണ് വരുന്നത്, ഇരുന്നൂറ് രൂപ. ഇത് സിൽവറിൽ വരുന്നതാണ്, നെക്സ്റ്റ് ഈവിളായി വരുന്നത് തന്നെയാണ്, അറുപത്തി ആറ് രൂപയാണ്. ഇത് റോസ് ഗോൾഡിന്റെ തന്നെയാണ്. നമ്മുടെ ബ്രേസ്ലെറ്റ് വരുന്നത് ലവിന്റെ ഒരു ഷേപ്പ്, രണ്ട് സ്റ്റോൺ വരുന്നത് നൂറ്റി ഇരുപത് രൂപ. അതിൻ്റെ ഒരു പാറ്റേൺ തന്നെയാണ് ഈ ഒരു ബട്ടർഫ്ലൈ വരുന്നത്. പിന്നെ ഈ ഒരു വൈറ്റ് വരുമ്പോൾ വില കൂടുതലാണ്, ഇരുന്നൂറ്റി അമ്പത് വരും. പിന്നെ ദാ ഈ ഒരു ബ്ലാക്ക് വന്നിട്ട് നൂറ്റി നാൽപ്പത് രൂപ. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. രണ്ട് കുഞ്ഞ് ബീഡ്സ്, നമ്മുടെ വീട് വന്നിട്ട് ഒരു കുഞ്ഞ് സംഭവം റോസ് ഗോൾഡിൻ്റെയാണ്. ഇതിന്റെ റേറ്റ് വന്നിട്ട് തൊണ്ണൂറ്റി ഒൻപത് രൂപ. ഈ ഒരു ബട്ടർഫ്ലൈ മാത്രം വന്നിട്ട് തൊണ്ണൂറ്റി ഒമ്പത് രൂപ. ഈവിളായി വരുന്നുണ്ട്. ഈ ഒരു ലോങ് ചെയിൻ വരുന്നുണ്ട്. ഇത് ഞാൻ കാണിച്ചൊരു പാറ്റേൺ ആണ്. ഇതൊരു റോസ് ഗോൾഡിന്റെ തന്നെയാണ്. സ്റ്റാർ വന്നിട്ട് നൂറ്റി ഇരുപത് രൂപ. ഇതും ഞാൻ കാണിച്ചിട്ടുള്ളൊരു പാറ്റേൺ ആണ്. പിന്നെ നമുക്ക് ഈ ഒരു ഈ ഒരു മാല വരുന്നുണ്ട്, നൂറ്റി ഇരുപത് രൂപയാണ്. പിന്നെ ഇതൊക്കെ സെയിം റോസ് ഗോൾഡിന്റെ തന്നെയാണ്. നിങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ഇതിന്റെ വെറൈറ്റീസ് കാണിച്ചു തരാം. അപ്പം ഓണത്തിന് അടുത്ത കളക്ഷൻസ് വന്നിട്ട് മുന്നൂറ് രൂപയുടെ ഈ ഒരു മാല വരുന്നുണ്ട്. പിന്നെ നൂറ്റി ഇരുപത് രൂപയുടെ ഒരു മാല വരുന്നുണ്ട്. പിന്നെ നമുക്ക് ഇപ്പോൾ നമ്മുടെ ബട്ടർ നമ്മുടെ ബട്ടർ ലോട്ടസിന്റെ എല്ലാം നൂറ്റി ഇരുപത് രൂപയാണ്. ഈ ലോട്ടസിന് വന്നിട്ട് ഇരുന്നൂറ് രൂപ. വൈറ്റ് കളർ വന്നിട്ടുള്ള ലോട്ടസും നൂറ്റി ഇരുപത് രൂപയാണ്. അപ്പോ മാലയുടെ കളക്ഷൻസ് ഒക്കെ ഇത്രയാണ്. അപ്പൊ അടുത്ത് ഞാൻ കാണിച്ചു തരുന്നത് നമ്മുടെ ഫ്ലവറിന്റെ നമ്മുടെ ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള നമ്മുടെ ക്ലിപ്പ് ഉണ്ടല്ലോ, അത് നമ്മുടെ ഷോപ്പിൽ ഉള്ളത് ഈ പതിനഞ്ച് രൂപയും ഇരുപത് രൂപയാണ്. എനിക്ക് ഈ ഒരു യെല്ലോ ഇപ്പൊ എല്ലാവരുടെയും ഫേവറേറ്റ് എന്നാണ് തോന്നുന്നത്. ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് വച്ച് കാണിച്ചു തരാം. യെല്ലോയ്ക്ക് നല്ല അട്രാക്ഷൻ ആണ് കളർ എല്ലാം കാണാൻ വേണ്ടിയിട്ട്. അപ്പോ ഇത് വന്നിട്ട് നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആണ്. അപ്പൊ അത് പോയിട്ട് ഒത്തിരി കളേഴ്സ് ഉണ്ട്. അപ്പോ ഇതൊക്കെ നമ്മുടെ ഷോപ്പിൽ ഇപ്പൊ അവൈലബിൾ ആയിട്ടുള്ള കളേഴ്സ് ആണ്. ആ പിന്നെ രണ്ട് കീച്ചെയിൻ കൂടെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ്. ഇതിങ്ങനെ ഒരു എന്താ പറയും, നമ്മുടെ വാട്ടർ ഫില്ല് ചെയ്തിട്ടുള്ള ഒരു പാറ്റേൺ ആണ്. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടുകൊണ്ട് ഇതൊരു ഒത്തിരി ഒത്തിരി വലിയ സൈസാണ്, ഇരുന്നൂറ് രൂപ. കാണാൻ ഒത്തിരി ഭംഗിയുള്ള സൈസാണ്. പിന്നെ മുല്ലപ്പൂ കൂടെ ഞാൻ ഒന്ന് കാണിച്ചു തരാം നമ്മുടെ ഷോപ്പിലുള്ളത്. നമ്മുടെ ഷോപ്പിലുള്ള മുല്ലപ്പൂവിന്റെ റേറ്റ് വന്നിട്ട് വെറും മുപ്പത് രൂപയെ വരുന്നുള്ളൂ. സോറി, ഇരുപത് മുപ്പത് രൂപയെ വരുന്നുള്ളൂ. ജസ്റ്റ് ഞാനൊന്ന് വച്ച് കാണിച്ചു തരാം. അപ്പോ ഒന്ന് ഞാനൊന്ന് കട്ട് ചെയ്തിട്ട് ഒരെണ്ണം നിങ്ങൾക്ക് പെയർ ചെയ്ത് കാണിച്ചു തരാം. കാരണം എന്ന് പറഞ്ഞാൽ പല പല ഓൺലൈനിലും ഇതിന്റെ റേറ്റ് വന്നിട്ട് ഒരിക്കലും അഫോർഡബിൾ അല്ല എൻ്റെ ഒരു ഇതില്. അപ്പൊ നമുക്ക് ജസ്റ്റ് മുപ്പത് രൂപയേ ഉള്ളൂ ഇതിന് ശരിക്കും. അപ്പൊ ഞാൻ ഒന്ന് വെച്ച് കാണിച്ചു തരാം ഇതിന്റെ ക്വാളിറ്റി എന്നാണ്. സെയിം ക്വാളിറ്റിയിലുള്ള ഒരു സാധനം തന്നെയാണ് ഇത്. സെയിം ക്വാളിറ്റി. അപ്പോ ഇത് വെറും മുപ്പത് രൂപയെ ഈ ഷോപ്പിലുള്ളൂ. അപ്പോ ഇതൊക്കെയാണ് നമ്മുടെ ഓണം കളക്ഷൻസ് എന്ന് പറയുന്നത്. ആവശ്യമുള്ളവർ വേഗം തന്നെ ഡി എം ചെയ്യണം. കാരണം ഞാൻ കാണിച്ചിരുന്ന പ്രോഡക്റ്റ് മാത്രമേ ഉള്ളൂ, നമ്മൾ കൂടുതലായിട്ട് എടുത്ത് വെച്ചിട്ടില്ല. അപ്പോൾ സോൾഡ് ഔട്ട് ആവുന്നതിന് മുന്നേ നിങ്ങളുടെ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ ഞാനത് മാറ്റി വെച്ചിരിക്കാം. അപ്പോൾ ഞാൻ നമ്പർ കൂടെ കൊടുത്തേക്കാം, അതിൽ തന്നെ നിങ്ങൾ ഡി എം ചെയ്യണം. അപ്പോൾ അത്രേ ഉള്ളൂ. Bye bye.